ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും ഒത്തിരിയേറെ ടെൻഷൻ അനുഭവിക്കുന്നവരാണ്. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഒത്തിരിയേറെ ടെൻഷനാണ്. എങ്ങനെയാകും, എന്താകും, എന്തു ചെയ്യും, ഇനി ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, എല്ലാത്തിനെയും കുറിച്ചും ആകുലതയാണ്, ടെൻഷനാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മനുഷ്യൻ എന്തിനാ ഇത്രയേറെ ആകുലപ്പെടുന്നതെന്ന്. പല കാര്യങ്ങളെക്കുറിച്ചും ഒത്തിരിയേറെ ടെൻഷൻ അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പവും കൂടിയാണത്. വെറുതെ ഇരുന്ന് ചിന്തിച്ചു കൂട്ടി ഉള്ള സമാധാനം നശിപ്പിക്കലാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കുഴപ്പം, അല്ലേ? നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കാം, നടന്നു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കാം, ചിലപ്പോൾ വർഷങ്ങളുണ്ടാകാം ആ കാര്യം നടക്കാൻ. എന്നാലും ആ കാര്യത്തെ ഓർത്ത് ചിന്തിച്ചു കൂട്ടി ഉള്ള സമാധാനം നശിപ്പിക്കലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കുഴപ്പം. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയെയും പിടിച്ചുകൊണ്ട് അതിൻ്റെ അമ്മ എന്നെ കാണാൻ വരികയുണ്ടായി. അമ്മ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: അച്ഛാ, അവൾക്ക് ഉറക്കമില്ല, ഭക്ഷണം കഴിക്കണില്ല, പ്രാർത്ഥിച്ചിട്ടാണെങ്കിൽ കരച്ചിൽ തന്നെയാണ്. അവളോട് ഞാൻ സംസാരിക്കുമ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ എനിക്ക് പരീക്ഷ നടക്കാൻ പോവാ, ഒരു മാസത്തിന് ശേഷമുള്ള പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പൊ തൊട്ട് അവൾ കരച്ചിലാണ്, ഇപ്പൊ തൊട്ട് ഉറക്കമില്ലായ്മയാണ്, ടെൻഷനാണ്, ഞാൻ പാസ്സാകോ, തോക്കോ, ജയിക്കോ, എന്ത് ചെയ്യും, കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ടിട്ടാണ് ആ പെൺകുട്ടി ജീവിക്കുക. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യമാണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യണം, അല്ലേ? പരീക്ഷയാണോ ഫേസ് ചെയ്യണം, ജീവിതത്തിലെ ഏത് കാര്യം ഫേസ് ചെയ്യണം. പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ഒത്തിരിയേറെ ടെൻഷൻ അടിച്ചിട്ട് എന്താണ് കാര്യം? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏത് കാര്യമാണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യണം. അത് എങ്ങനെയുള്ള കാര്യമാണെങ്കിലും ഫേസ് ചെയ്യണം. ചെയ്തു പോയ കാര്യമാണെങ്കിലും വരാൻ പോകുന്ന കാര്യമാണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യണം. അതിനെക്കുറിച്ച് ഒത്തിരിയേറെ ടെൻഷൻ അടിച്ചിട്ട് ഒരു ഗുണവുമില്ല. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ കുറച്ചും കൂടിയൊക്കെ സന്തോഷത്തോടെ ജീവിക്കാന്ന് മാത്രം നമ്മൾ ചെയ്യേണ്ട കാര്യം. വരുന്നത് വരട്ടെ, അപ്പം നോക്കാം, അങ്ങനെ ചിന്തിക്ക്. അല്ലാതെ നേരത്തെ കൂട്ടി ചിന്തിച്ചു കൂട്ടിയിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? ടെൻഷൻ അടിക്കണ്ടെന്നല്ല, ആവശ്യത്തിന് ടെൻഷൻ നല്ലതാ. ഒരു കാര്യത്തെ സമീപിക്കുമ്പോൾ കുറച്ചൊക്കെ ടെൻഷൻ നല്ലതാ. കാരണം എന്താ? വ്യക്തമായിട്ട് ഒരുങ്ങാൻ, കൃത്യമായിട്ട് പദ്ധതികൾ വിഭാവനം ചെയ്യാനൊക്കെ അത് സഹായിക്കും. പക്ഷേ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന, ആ കാര്യം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കി മാറ്റാത്ത ടെൻഷൻ അടികളൊക്കെ ചീത്തയാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഏത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ ഫേസ് ചെയ്യണം, വേറെ ആരും ഫേസ് ചെയ്യില്ല. അത് ഫേസ് ചെയ്യണമെന്നുള്ള ചിന്തയോട് തന്നെ ജീവിക്കാനായിട്ട് നോക്കുക. എന്തൊക്കെ വന്നാലും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഞാൻ അഭിമുഖീകരിക്കേണ്ടതാണെന്നുള്ള ചിന്ത മനസ്സിൽ വളർത്തിയെടുക്കുക. വരുന്നത് വരട്ടെ, അപ്പം നോക്കാം, ഇപ്പം എൻ്റെ സന്തോഷത്തിൽ ഞാനായിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ആറ്റിറ്റ്യൂഡ്.
അതുകൊണ്ട് നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നവരാകാൻ, വെറുതെ ഇരുന്ന് ചിന്തിച്ചു കൂട്ടി ഉള്ള സമാധാനം നശിപ്പിക്കാത്ത ചിന്തകളിലേക്ക് പോകാത്തവരാകാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഓർത്തിരിക്കുക, നമ്മുടെ ചിന്തകളാണ് പലപ്പോഴും നമ്മളെ നശിപ്പിക്കുന്നതും നമ്മുടെ സന്തോഷം കെടുത്തിക്കളയുന്നതും. അതുകൊണ്ട് നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് പ്രവർത്തിക്കുക.